പണ്ട് എനിക്കിഷ്ടമില്ലാത്തൊരു വെജിറ്റബിൾ വെണ്ടയ്ക്കയായിരുന്നു കേട്ടോ. വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പ് കാരണം എനിക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ വഴുവഴുപ്പില്ലാതെ എങ്ങനെ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് ഒരു ഉണ്ട പുളി ഇട്ടിട്ട് കുതിർത്ത് വെക്കുക. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്കയും 2-3 പച്ചമുളക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ കടുക് പൊട്ടിച്ചിടുക. ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച വെണ്ടയ്ക്കയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല പുളിവെള്ളം, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ക്രഷ്ഡ് ചില്ലി, ക്രഷ്ഡ് ചില്ലിയിൽ സാധാ മുളക് പൊടി യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിന് വേവാനുള്ളത്ര വെള്ളം കൂടി ചേർത്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. പിന്നെ ഒരു സൈഡ് തേങ്ങ ചിരകിയതും തൊണ്ടോട് കൂടിയുള്ള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഒന്ന് കുനിച്ചിട്ടതാണ്. അത് വെള്ളം ഒന്ന് ആറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതേ നമ്മുടെ വെണ്ടക്ക വറവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ചെയ്യുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഒട്ടും വഴുവഴുപ്പുണ്ടായില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് ചെയ്യണേ. എന്നിട്ട് കമൻറ്റ് സെക്ഷനിലൊന്ന് പറയണേ.